റെഡി.
ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മൾ ഇന്നൊരു വിശേഷം
ഹായ്.
ടെക്സ്റ്റൈലിൽ വന്നതാണ്. അപ്പോൾ വിശേഷങ്ങൾ കാണാനാണ്.
പങ്കു നമ്മളിന്ന് പിലാത്തറ
ഉള്ളിലേക്ക് നമ്മൾ പോകും.
യെസ്,
ഐശ്വര്യ വെഡ്ഡിങ് ടെക്സ്റ്റൈലിലാണ് വന്നത്.
മേലെയുള്ള
ഇവിടെയാണ് ഐശ്വര്യ വെഡ്ഡിങ് ആടി സെയിലാണ്. അമ്പത് ശതമാനം അമ്പത് ശതമാനം ഓഫറുണ്ട്.
ഡിസ്കൗണ്ട് ഉണ്ട്. അതെ, ഓഫർ നല്ല ഓഫറാണ്.
യെസ്,
അപ്പം ഇത് ബോർഡ്, ഇവിടെ ബോർഡുണ്ട് അത്
നമ്മളിവിടെ പഴയ പഴയ ഇത് പിലാത്തറക്ക് വന്നായിരുന്നു.
അതെ
ആ സഭ വിശേഷങ്ങളൊക്കെ കാണാം നമുക്ക്.
അതെ
ഇത് നമുക്ക് പോവാം ഉള്ളിലേക്ക്.
അതെ.
ഓക്കെ,
ഓക്കെ, ഈ ബോർഡ് കാണിച്ചു കൊടുക്കുക.
യെസ്, ആടി സെയിൽ അമ്പത് ശതമാനം. ഓക്കെ, എന്നാൽ നമുക്ക് ഉള്ളിലേക്ക് പോവാം, വിശേഷങ്ങളൊക്കെ കാണാം. Yes
Hi, welcome to my YouTube channel. നമ്മളിന്ന് വന്നത് ഐശ്വര്യ ഇത് പിലാത്തറയിലാണ് ഷോപ്പിൽ. അപ്പം നല്ല കളക്ഷനും നല്ല ഇതുണ്ട്, നമ്മൾ കണ്ടായിരുന്നു. അപ്പം നമ്മളിവിടെ വന്ന് നല്ല അടിപൊളി കളക്ഷനും സാരീസും ഉണ്ട്, പിന്നെ ചുരിദാറും ഉണ്ട്, പിന്നെ ലെഗിൻസ് ഉണ്ട്, പിന്നെ ജെൻസിൻ്റെ മാക്സി, അങ്ങനെ നല്ല നല്ല കളക്ഷനാണ്. നമ്മൾ ഇവിടെ നോക്കി അടിപൊളി. പിന്നെ എല്ലാ സ്റ്റാഫും നല്ല ഒരു പെരുമാറ്റം. നമുക്കിവിടെ വന്ന് നല്ല ഇഷ്ടമായി. അപ്പം നമുക്ക് ഇവിടെയുള്ള സാധനങ്ങളെല്ലാം എന്താ കളക്ഷൻ ഇവിടെ ഇവിടെ എല്ലാം ഒന്ന് കണ്ടു നോക്കാം.
യെസ്,
എല്ലാം ഒന്ന് കണ്ടു നോക്കാം.
കണ്ടു നോക്കാം.
ഇത് ടോപ്പിൻ്റെ കളക്ഷനാണ്. ഇത് ടോപ്പ് മൊത്തം ടോപ്പ് കളക്ഷൻ.
ടോപ്പിൻ്റെ ടോപ്പ് ടോപ്പ്. യെസ്
പിന്നെ ഇത് ലെഗിൻസിൻ്റെ നല്ല ഓഫറുണ്ട്, നല്ല അടിപൊളി നല്ല ബ്രാൻഡിൻ്റെയാണ്, നല്ല കളക്ഷൻ നല്ലതാണ്.
യെസ്,
പിന്നെ നല്ല ഓഫറും ഉണ്ട്. പിന്നെ ഇത് തുണിയാണ്. ഇത് നമ്മൾ ചുരിദാറിൻ്റെ ഇപ്പോഴത്തെ സമ്മർ സീസണിൽ ഉപയോഗിക്കുന്ന നല്ല അടിപൊളി നല്ല നല്ല സെലക്ഷനാണ്.
നല്ല നല്ല.
നല്ല സാധനം നല്ല ഇതെല്ലാം ടോപ്പിൻ്റെയാണ്.
യെസ്, ടോപ്പിൻ്റെ ആണ്,
പിന്നെ ഇതും ടോപ്പിൻ്റെ ഫുള്ള് കളക്ഷനാണ്.
ടോപ്പിൻ്റെ.
നല്ല അടിപൊളി കളക്ഷനാണ്. വന്ന് നോക്കിയാലേ അറിയും.
അതെ,
നമ്മളിത് യൂട്യൂബിൽ കണ്ട് അപ്പം വന്ന് അടിപൊളി കളക്ഷൻ.
യെസ്, അടിപൊളി അടി അടിപൊളി.
പിന്നെ ഇതും ഇതും നല്ല ബ്രാൻഡായ ലെഗിൻസിന് ഇതിൻ്റെ ബ്രാൻഡ് നല്ല അടിപൊളി.
ഇതുണ്ടാണ്. യെസ്,
പിന്നെ ഇവിടെ പിന്നെ ലേഡീസിൻ്റെ ലേഡീസിൻ്റെ ബ്രയെല്ലാം നല്ല ക്വാളിറ്റി, നല്ല ബ്രയും നല്ല ക്വാളിറ്റിയായ.
ലേഡീസിൻ്റെ. യെസ് യെസ്,
അപ്പോൾ ഇതെല്ലാം ഇതെല്ലാം നല്ല പാൻറ്റിയും ബ്രയും എല്ലായിട്ടും നല്ല അടിപൊളി കളക്ഷൻ, അടിപൊളി കളക്ഷൻ.
അതെ അതെ, അടിപൊളി അടിപൊളി കളക്ഷൻസ്.
അതെ, ഇത് നമ്മളെ ബെഡ്ഷീറ്റ്. പിന്നെ ഇത് ബെഡ്ഷീറ്റിൻ്റെ കളക്ഷൻ. പിന്നെ ഇത് കമ്പിളി, കമ്പിളിയെല്ലാം നല്ല സൂപ്പർ അടിപൊളിയാണ്.
അതെ,
ഇത് അതുപോലെ നല്ല ബ്രാൻഡാണ്, നല്ല ബെഡ്ഷീറ്റിൻ്റെ അടിപൊളി. എല്ലാം ഒന്ന് കണ്ടു നോക്കാം. പിന്നെ അതിൻ്റെ ഉള്ളിൽ അടിപൊളി വേറെ.
യെസ്,
പിന്നെ ഇവിടെ നല്ല മെത്ത പോലത്തെ നല്ല അടിപൊളി
അടിപൊളി.
അടിപൊളിയാണ്. കണ്ടു നോക്കാം.
ഇത് മുണ്ടിൻ്റെ കളക്ഷൻ. ഇവിടെ ഓരോരുത്തരും ആ, എല്ലാ സ്റ്റാഫിനും ഓരോ യൂണിഫോം അടക്കമുണ്ട്.
മുണ്ടിൻ്റെ കളക്ഷൻസ്. യെസ്.
നിങ്ങളെ പേരെന്തോ? കൃഷ. ദിശ. കൃഷ. കൃഷ.
തൃശ.
ആ, അപ്പം ഇവിടെയുള്ള കളക്ഷന് കൃഷ മേഡമാണ്. നമ്മളെ ഇവിടെ നല്ല ടോപ്പും അടിപൊളിയായിട്ടുള്ള ടോപ്പുണ്ട്. നല്ല വിലക്കുറവുണ്ട്, നല്ല ക്വാളിറ്റിയാണ്.
അതെ,
ഇതെല്ലാം നല്ല അടിപൊളി ക്വാളിറ്റിയാണ്. നല്ല വിലക്കുറവ്, വളരെ വിലക്കുറവാണ്. ഡിസ്കൗണ്ട് നേരെ പകുതി ആ ഡിസ്കൗണ്ട് ഉണ്ട്, Fifty percent discount ഉണ്ട്.
വിലക്കുറവുണ്ട്. Fifty percent discount.
നല്ല നമ്മളെല്ലാം നോക്കി സൂപ്പറായിട്ട് നമുക്ക് ഒരുപാട് ഇഷ്ടമായി.
Yes.
പിന്നെ ഇത് നല്ല ടർക്കി, ടർക്കീൻ്റെ ടർക്കിയാണ്.
Turkey. Yes yes.
ഇത് കല്യാണത്തിനുള്ള ലാസ്റ്റ് പോലത്തെ അല്ലേ? ഇത് ലാസ്റ്റ്, ഇത് ലാസ്റ്റ് ഇത് ചുരിദാറിൻ്റെ നല്ല കളക്ഷനാണ്.
ലാച്ച ലാച്ച ലാച്ച. യെസ്.
മേലെ മേലെ
ഇതിന് മേലേക്ക് പോവാം. എല്ലാ കളക്ഷൻസും കാണാം അല്ലേ?
നല്ല അടിപൊളി ബ്ലാക്ക് ചുരിദാർ ഇതാ, അടിപൊളി സൂപ്പർ ഇഷ്ടമായി. നല്ല സൂപ്പറായിട്ട് ലാസ്റ്റാണ്, സൂപ്പർ ഇഷ്ടമായി.
യെസ്. ലാച്ച.
ബ്ലാക്ക് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്, നല്ല അടിപൊളിയാണ്,
യെസ്.
അടിപൊളി ഇഷ്ടം.
അടിപൊളി ഇഷ്ടം.
നല്ല ജോർജറ്റ് ടൈപ്പാണിത്, ജോർജറ്റിൻ്റെ സൂപ്പറാണ്, സൂപ്പർ.
റെഡി. യെസ്.
ഇതെല്ലാം തുണീൻ്റെയാണ്. ഇതെല്ലാം നമ്മളെ കട്ട് പീ കട്ടാക്കിയിട്ടുള്ള തുണി, ചുരിദാറിന് പറ്റുന്ന എല്ലാ നല്ല അടിപൊളി കട്ട് പീസസ് ഇത്.
Cut piece.
പിന്നെ ഇത് മാക്സി ആയിട്ടും ടോപ്പായിട്ടും എല്ലാം ഉപയോഗിക്കുന്ന നല്ല തുണിയാണ്.
യെസ്.
ഇത് നല്ല ചിക്കൻ വർക്കിൻ്റെ അടിപൊളി, നല്ല എല്ലാ മൂന്നാല് തരമുണ്ട് ചിക്കൻ വർക്കിൻ്റെ അടിപൊളി വൈറ്റ്.
അതെ. യെസ്.
പിന്നെ ഇത് ബ്ലൗസിൻ്റെ ബ്ലൗസിൻ്റെ ഇതെല്ലാം ബ്ലൗസ് കളക്ഷൻ.
ബ്ലൗസ് ബ്ലൗസ്
പിന്നെ ഇത് അതുപോലെ ഇതെല്ലാം ചെറിയ കുട്ടികളെ ഫ്രോക്കാണ്, ഫ്രോക്കാണ്.
frock frock.
എല്ലാ കളക്ഷനും ഉണ്ട്, ജെൻസിൻ്റെ ഉണ്ട്, ലേഡീസിൻ്റെ ഉണ്ട്, എല്ലാ കളക്ഷനും ഉണ്ട്. നല്ല അടിപൊളി കളക്ഷനുണ്ട്.
അടിപൊളി കളക്ഷൻസ്.
നല്ല കുട്ടികൾക്ക് വേണ്ട നല്ല കോട്ടൺ ഫ്രോക്കും ഉണ്ട്. നല്ല
യെസ്.
അടിപൊളി.
അടിപൊളി. ഇങ്ങോട്ടൊക്കെ ഇങ്ങോട്ടാ ഇങ്ങോട്ടൊക്കെ വന്നില്ല. ഇങ്ങോട്ട്.
വിശാലമായ കളക്ഷൻ, നല്ല അടിപൊളി. ഇത് ഇത് കോട്ടൻ്റെ സാരിയാണ്.
വിശാലമായ.
ഇതെല്ലാം അടിപൊളി.
യെസ്. ഓക്കെ, അപ്പോൾ ഇത്
അപ്പോൾ ഇത് ലാച്ചൻ്റെ ഒരു കളക്ഷനാണ്.
യെസ്,
നല്ല രസമുണ്ട് കാണാൻ, അടിപൊളിയാണ്. ഇതെല്ലാം സാരിയാണ്.
അടിപൊളി അടിപൊളി സാരീസ്.
ഇത് സാരി നല്ല വില, അടിപൊളി വിലക്കുറവുണ്ട്.
യെസ്,
ഇതാ അടിപൊളി സാരി, നല്ല വിലക്കുറവ്, നല്ല ബ്ലൂ അല്ലേ?
അടിപൊളി. Yes യെസ്,
അതുപോലെ തന്നെ ഇന്നുണ്ട്. ഇതാ ഇവിടെ ഇതും സാരിയാണ്, നല്ല വിലക്കുറവ്,
സാരി സാരി. യെസ്,
അടിപൊളി സെലക്ഷൻ ഉണ്ട്, നല്ല സൂപ്പർ സൂപ്പർ.
അടിപൊളി അടിപൊളി അടിപൊളി.
അപ്പോൾ ഇതാ ഇത് നല്ല ഓറഞ്ച് കളർ, നല്ല അടിപൊളി, നല്ല രസമുണ്ട്.
യെസ്
അപ്പോൾ ഇതാ ഓറഞ്ച് നല്ല അടിപൊളിയായിട്ട് നല്ലുണ്ട്.
യെസ്,
ഇത് നല്ലൊരു കളറാണ്, നല്ല അത്രേ വിലയുള്ളൂ, ചെറിയൊരു വിലയുള്ളൂ.
എല്ലാം ഫിഫ്റ്റി പെർസെൻറ്റ് ഓഫറുണ്ട് അല്ലേ?
അതെ
ആടി സെയിൽ ഓഫർ, ആടി സെയിൽ ഓഫർ.
അതെ, അടിപൊളി ഓഫർ. അതെ
അതുകൊണ്ട് എല്ലാവരും ജൂലൈ മുപ്പത്തൊന്നിനുള്ളിൽ അല്ലേ?
അതെ, എല്ലാവരും ജൂലൈ മുപ്പത്തൊന്ന് വരെ അല്ലേ ഓഫറുണ്ട്.
ആടി സെയിൽ, ആടി സെയിൽ.
അപ്പോൾ തീർച്ചയായും ഇവിടെ വരണം, എല്ലാവരും നോക്കണം സാരി. അതേപോലെ ഇവിടെ നല്ല പട്ട് സാരി ഇവിടെയുണ്ട്.
പട്ട് സാരി.
എനിക്കിങ്ങനെ കാണുമ്പോൾ കുറേ
യെസ്
അപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് പോകുന്ന സാരിയാണിത്. ഇത് കൂടുതൽ ട്രെൻഡിങ് ആയിട്ട് പോകുന്ന ഇതിൻ്റെ കറുപ്പുണ്ട്, ഇതിൻ്റെ മൂന്ന് കളറാണ് വരുന്ന അകത്. ഇത് കറുപ്പുണ്ട്, മെറൂണും ഉണ്ട്. നല്ല സൂപ്പർ, നല്ല അടിപൊളി രസം കാണാൻ, നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇതാ നല്ല സാരിയാണ്, സൂപ്പർ.
യെസ്
ഇപ്പോഴത്തെ ഇപ്പം നടക്കുന്ന ഒരു നല്ലൊരു സമ്മർ സീസണിലെല്ലാം ഉടുക്കാൻ പറ്റിയ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള രണ്ട് കളർ, നല്ല അടിപൊളി. അതിൻ്റെ തന്നെ വേറെ ഒരു അവരെ പൂക്കളായിട്ടുള്ള വേറെ വരുന്നുണ്ട്. നല്ല ഇത് അത്ര അധികം അധികം റേറ്റ് ഒന്നുമില്ല, അത്രയേ ഉള്ളൂ.
യെസ്,
എല്ലാം പകുതി നേരെ ഡിസ്കൗണ്ടാണ്.
അതെ അതെ, നാൽപ്പത് ശതമാനമുണ്ട്, ഫിഫ്റ്റി പെർസെൻ്റ് ഉണ്ട്.
അതെ, ഫിഫ്റ്റി. പിന്നെ ഇതൊരു നല്ല സാരി.
യെസ്,
ഇത് ലേഡീസിൻ്റെ ജീൻസാ, ഒന്ന് കാണിച്ചു തരുമോ? ഇതെല്ലാം അപ്പോൾ ഇത് ലേഡീസുകളെ ജീൻസാണ്, ലേഡീസ് ഉപയോഗിക്കുന്ന ലേഡീസ് ജീൻസാണ്.
യെസ്
നല്ല ഇതിങ്ങനെ പ്ലാസ്റ്റിക് ആയിട്ടുള്ള നല്ല ജീൻസ്, നല്ല ഓഫറും ഉണ്ട്.
യെസ്
ഒരു നല്ല എല്ലാവിധ കളറും ഉണ്ട്.
എല്ലാത്തിനും ഓഫറുണ്ട്.
അതെ, എല്ലാ കളറും ഉണ്ട്. നല്ല നല്ല ഓഫറും കൂടിയ നല്ല ജീൻസും കൂടിയാണ്. പിന്നെ സാരീൻ്റെ ഇവിടെ ഉണ്ട്. ഇതെല്ലാം കോട്ടൺ സാരിയാണ്.
കോട്ടൺസ്
കോട്ടൺ നല്ല രസമാണ്. കുഞ്ഞി കുട്ടി പോകുമ്പോൾ കുട്ടികളെ
കളറ്
പിന്നെ ഇതെല്ലാം നല്ല ചെറിയ പൈസേൻ്റെ ഉള്ളൂ. നേരെ പകുതി നൂറ്റി ചില്ലറ ഉറുപ്പ്യ, ഇരുന്നൂറ്റി ചില്ലറ ഉറുപ്പ്യേൻ്റെ നല്ല നമുക്ക് ഡെയിലി യൂസ് ചെയ്യാനാണെങ്കിൽ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി അടിപൊളി കളക്ഷൻസ് ഉണ്ട്. നല്ല ഇത് വന്ന് നോക്കി നിങ്ങൾക്ക് ഡെയിലി യൂസിനാകുമ്പോൾ നല്ല ഡിസ്കൗണ്ട് മുപ്പത്തൊന്ന് വരെ ഡിസ്കൗണ്ട് ഉണ്ട്. അതുകൊണ്ട് എല്ലാവരും വരിക. മുപ്പത്തൊന്ന് വരെ ഉള്ള നിങ്ങൾക്ക് വേണ്ടുന്ന എടുക്കുക. അടിപൊളി ഡെയിലി യൂസിന് എല്ലാവർക്കും നല്ല നല്ലൊരു ഡിസ്കൗണ്ടാണ്. മുപ്പത്തൊന്ന് വരെയുണ്ട്. അതുകൊണ്ട് എല്ലാവരും വന്ന് ഇവിടെ ഷോപ്പിംഗ് നടത്തി നോക്കുക. അടിപൊളിയാണ്.
അടിപൊളി അടിപൊളി, എല്ലാം അടിപൊളിയാണ്.
അതെ, എല്ലാം അടിപൊളിയാണ്. ഇതൊരു നല്ല രസമുണ്ട്. ഇതൊരു നല്ല സൂപ്പർ സെലക്ഷനാണ്. നല്ല ഇരുന്നൂറ്റി ചില്ലറ ഉറുപ്പ്യ നേരെ പകുതി ഡിസ്കൗണ്ടാണ് വരുന്നത്.
അല്ലേ?
അഞ്ഞൂറിൻ്റെ നേരെ പകുതിയാണ് ഡിസ്കൗണ്ട് വരുന്നത്. ഇതെല്ലാം കുട്ടികളെ നെറ്റ് ഫ്രോക്കിൻ്റെ നെറ്റിൻ്റെ അടിപൊളി കളക്ഷൻ. ഇതാ അടിപൊളിയായിട്ടുള്ള നല്ല എല്ലാ കളറും ഉണ്ട്. ഇതും നല്ല കളറ്. ഇതൊരുപാട് ഇഷ്ടമായി കുട്ടി, ഇതൊരുപാട് ഇഷ്ടമായി. നല്ല നല്ല രസമുണ്ട് കുട്ടികൾക്ക് ഇട്ടാൻ നോക്കിയാൽ കല്യാണ പാർട്ടിക്കെല്ലാം ഇടാൻ പറ്റിയ നല്ല അടിപൊളി അടിപൊളി ഫ്രോക്കാണ് കുട്ടികളെ. നല്ല
യെസ്, അടിപൊളി ഫ്രോക്ക് അല്ലേ?
നല്ല രസമുണ്ട്. നല്ല ബൊമ്മ പോലെ ഇരിക്കും കുട്ടികൾ. കുഞ്ഞു മക്കളെല്ലാം ഇട്ടാൽ ഇതും അതുപോലെ.
യെസ്,
പിന്നെ ഇതെല്ലാം സെറ്റ് സാരിയാണ്.
ശരി ശരി.
നല്ല സെറ്റ് സാരി, നല്ല കളക്ഷൻ സെറ്റ് സാരീൻ്റെ നല്ല അടിപൊളിയാണ്. ബ്ലൗസിൻ്റെ ഇതും കിട്ടും. റെഡിമെയ്ഡ് ബ്ലൗസ് നല്ല അടിപൊളിയായിട്ട് ഫാഷനായിട്ട് കണ്ട പിന്നെ ബാക്കിലെല്ലാം നല്ല ഫാഷനായിട്ട് റെഡിമെയ്ഡ് ബ്ലൗസ്. അപ്പോൾ പല നല്ല എല്ലാ മോഡലും ബ്ലൗസുണ്ട്. ഇത് വെൽവെറ്റിൻ്റെയാണ്. ഇത് വെൽവെറ്റിൻ്റെ ബ്ലൗസ്.
യെസ്
എല്ലാം നല്ല നല്ല അടിപൊളി ബ്ലൗസും എല്ലാ കളക്ഷനും ഉണ്ട്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന് നോക്കുക.
യെസ്,
അടിപൊളി നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ വിധത്തിലുള്ള കളക്ഷനായ സാരി ആയാലും ചൂരിദാറായാലും ഫ്രോക്കായാലും നൈറ്റി ആയാലും സെറ്റ് സാരി ആയാലും നല്ല നല്ല കളക്ഷനാണ്. അപ്പം തീർച്ചയായും ഇവിടെ എല്ലാവരും ഒന്ന് വന്ന് നോക്കാം. മുപ്പത്തൊന്ന് വരെ നിങ്ങൾക്ക് ഡിസ് നല്ല ഡിസ്കൗണ്ടിൽ നിങ്ങൾക്ക് തുണി കിട്ടും.
നല്ല ഓഫറുണ്ട്.
അതുകൊണ്ട് തീർച്ചയായും ഇവിടെ വരിക അല്ലേ.
യെസ്, ഇനി പതിനഞ്ച് രണ്ടാഴ്ചയുണ്ട്, രണ്ടാഴ്ച വരെ.
അതെ, രണ്ടാഴ്ച വരെയുണ്ട്. അപ്പം എത്രയും പെട്ടെന്ന് നല്ല ഓഫറിൽ എല്ലാവരും വാങ്ങിയിട്ട് പോവുക.
യെസ്.
പിന്നെ ഓഫർ കിട്ടൂല. അതുകൊണ്ട് വേഗം രണ്ടാഴ്ച വരെ പിലാത്തറ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്തായിട്ടാണ് ഐശ്വര്യ അതെ.
ഇതിൻ്റെ സ്ഥലം പിലാത്തറ പിലാത്തറ ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ് ആണ് ഐശ്വര്യ വെഡിങ്. ഐശ്വര്യ വെഡിങ്.
ഇനി ഇവിടെ സാരിയിലാണ്.
സാരി നോക്കാം നമുക്ക്.
ഇത് ധാവണിയാണ്. ധാവണി കളക്ഷൻ നല്ല അടിപൊളി, നല്ല പട്ടിൻ്റെ നല്ല ധാവണീൻ്റെ കളക്ഷൻ. ഇതിൻ്റെ ഷോൾ ഇതാണ് വരുന്നത്. ഇതിൻ്റെ ബ്ലൗസ് ഇതിൻ്റെ ഉള്ളിൽ ഉണ്ട് അല്ലേ?
യെസ്, ഉണ്ട്.
ഇതിൻ്റെ ഉള്ളിൽ
യെസ്
ഇതാ ഇതിൻ്റെ ബ്ലൗസ് ഇതിൻ്റെ ഉള്ളിലുണ്ട്. നീലയായിട്ട് നല്ല അടിപൊളിയാണ്. കല്യാണത്തിനെല്ലാം നമുക്ക് പക്ഷേ നല്ല അടിപൊളി കളക്ഷനാണ്.
യെസ്
അങ്ങനെ ഒരുപാട് വെറൈറ്റി ഉണ്ട്. പിന്നെ ഇത് ഞാനിപ്പോൾ പറഞ്ഞു തരും നിങ്ങൾ. അത് ഇതിപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് നടക്കുന്ന സാരിയാണ്. ഇതിന് നാനൂറ്റി ചില്ലറ ഉറുപ്പിയേ ഉള്ളൂ. ഡിസ്കൗണ്ട് ഉണ്ട്. രണ്ട് കളറ് വരുന്നുണ്ട്. കറുപ്പുണ്ട്. ഇതാ കറുപ്പുണ്ട്. നല്ല ഇപ്പോഴത്തെ കൂടുതൽ നടക്കുന്ന ട്രെൻഡിങ് ആണ്. നല്ല കൂട്ടത്തെല്ലാം ഇടാൻ പറ്റിയ നല്ല അടിപൊളിയാണ്. അപ്പം സാരി സാരിയാണ് വരുന്നത്. പട്ട് സാരിയാണ്. എല്ലാ കളറും ഉണ്ട്.
യെസ്,
നല്ല അടിപൊളി, എല്ലാ
അടിപൊളി.
അടിപൊളി കളറും നല്ല അടിപൊളി. ഇതിന് മൂന്നേ സംതിങ് വരുന്നുണ്ട്.
മൂന്ന്
സൂപ്പർ. കല്യാണത്തിന് വേണ്ടുന്ന എല്ലാവർക്കും ഇവിടെ വന്ന് നമുക്ക് സെലക്ഷൻ ചെയ്യാം. അടിപൊളി സെലക്ഷനാണ്.
പർച്ചേസ് ചെയ്യാം.
അതുപോലെ തന്നെ ലാച്ചയില്ല അല്ലേ? ലാച്ചയുണ്ട്. അപ്പം ലാച്ച അപ്പം കണ്ടു. ഇത് കല്യാണത്തിനുള്ള നല്ല അടിപൊളി ലാച്ചയാണ്. ഇതിൻ്റെ ബ്ലൗസും ഇതുണ്ട്. നാല് സംതിങ് വരുന്നുണ്ട്. നല്ല അടിപൊളി നെറ്റിൻ്റെ ടൈപ്പ് നല്ല വഴുതിരിങ്ങ കളറായിട്ട് അതിൻ്റെ ഷോള് വരുന്നത് ഇതാ അടിപൊളി ഷോളാണ്. അടിപൊളി ഷോളാണ്, വലിയ ഷോള്. പിന്നെ ഇതിൻ്റെ ബ്ലൗസ്, ഇതിൻ്റെ ലൈനിങ് ഇതിൻ്റെ ഉള്ളിലുണ്ട്.
റോസ്
ബ്ലൗസ് ഇത് മുമ്പ് വശമാണ്, ഇത് ലൈനിങ് ആണ്. കൈയും അല്ലേ? കൈ ആ ഇത് കൈയാണ് വരുന്നത്.
കൈ കൈ കൈ
ഇത് മുമ്പ് വശം, പിന്നെ ഇത് ബാക്ക് വശം. നല്ല ഒരുപാട് നല്ല നല്ല കളറ് സെലക്ഷന്. ലാസ്റ്റൻ്റെ തന്നെ ഒരുപാട് കളർ ഇതാ ഇവിടെ നല്ല അടിപൊളി കളറായിട്ട് ഇവിടെ ഉണ്ടെല്ലാം.
യെസ്, എല്ലാം ഉണ്ട്.
നല്ല സൂപ്പർ, നല്ല അടിപൊളിയല്ലേ? റെഡും നല്ല പച്ചയായിട്ടും ലൈറ്റ് വെച്ച് എല്ലാം നല്ല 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 കളറുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ഇവിടെ വന്ന് കല്യാണത്തിന് വേണ്ടുന്ന ഡ്രസ്സുകൾ സെലക്ഷൻ ചെയ്യണം.
യെസ്,
നല്ല മുപ്പത്തൊന്ന് വരെ ഡിസ്കൗണ്ട് ഉണ്ട്.
ഡിസ്കൗണ്ട്
അപ്പം തീർച്ചയായിട്ടും വരും. ജന ഈ മാസം മുപ്പത്തൊന്ന് വരെ അല്ലേ?
ജൂലൈ മുപ്പത്.
ജൂലൈ മുപ്പത്തൊന്ന് വരെ ഇവിടെ ഡിസ്കൗണ്ട്. ഇനിയും മുകളിലുണ്ട്. മുകളിലുള്ളത് ജെൻസിനുള്ള ഫുള്ള് കളക്ഷൻസ്, അതും കണ്ടു നോക്കാം.
യെസ്, ഇനി അടുത്തത് ജെൻസ്.
Gents collections.
അപ്പോൾ ഇതെല്ലാം നല്ല കുട്ടികളെ ആണ്, കുട്ടികളെ നല്ല നല്ല ചെറിയ കുട്ടികളുടെ ഐറ്റംസ്.
യെസ്.
പിന്നെ ഇതെല്ലാം ടീഷർട്ടാണ് ആണുങ്ങൾക്ക് വേണ്ടുന്ന നല്ല അടിപൊളി ഒന്നൊന്നര നല്ല. പിന്നെ ഇതെല്ലാം ഡ്രൈവർമാർക്ക് നല്ല പറ്റിയ ടീഷർട്ടാണ്. ഡ്രൈവർമാർക്ക് കാക്കീൻ്റെ ഷർട്ട് തുന്നുന്ന നല്ല ബനിയനാണ്. അപ്പോൾ അതിന് പറ്റിയ ബനിയനുള്ളതുകൊണ്ട് നല്ല, അതെ, നല്ല ഷർട്ട്.
ഇതൊക്കെ ഷർട്ടല്ലേ? ഇത്
ഇതെല്ലാം നല്ല നല്ല അടിപൊളി ബ്രാൻഡ് ഷർട്ടാണ്. ഇത് ഷേർവാനിയാണ്.
ഷെർവാനി അല്ലേ?
ഷേർവാനി, ഇത് ജുബ്ബ.
ജുബ്ബ ജുബ്ബ ജുബ്ബ.
ഇതിൽ നല്ല ലൈറ്റ് കളറ്, എല്ലാം നല്ല അടിപൊളി കളക്ഷനാണ്.
യെസ് യെസ്.
ഷർട്ട് ഷർട്ട് നല്ല നല്ല കളക്ഷനാണ്. ഇവിടെ നല്ല ടീഷർട്ടാണ്. നല്ല കളർ അല്ലേ?
T shirt
T shirt, ഇത് ഷർട്ട്, ഇതാ നല്ല ഷർട്ടാണ്. നല്ല നല്ല കളക്ഷനുണ്ട്.
collections.
അതെ, നല്ല കളക്ഷൻ, നല്ല കളർ,
Yes
അടിപൊളി അടിപൊളി കളർ. ഇവിടെ ഫുള്ള് ഷർട്ടിൻ്റെയാണ്. ഇനി ഇതാ, ഇത് നല്ല
yes
നല്ല ജെൻസിൻ്റെ, ഫുള്ള് ജെൻസിൻ്റെ ഇതാ ഇഷ്ടംപോലെ നല്ല വള്ളിയിൽ വരുന്ന നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഇപ്പോഴത്തെ മോഡലായിട്ടുള്ള സോഫ്റ്റ് ആയിട്ടുള്ള തുണീൻ്റെയാണ്. ഈ തുണിക്കൊരു പ്രത്യേകത, നീല എത്ര അഴുക്കായാലും അഴുക്ക് വേഗം പോവും.
യെസ്, അതാണ് പ്രത്യേകത അല്ലേ?
അതെ, ഇത് നല്ല ഇതാ നല്ല കളറ്, മയിൽപ്പച്ച, നല്ല അടിപൊളി മയിൽപ്പന പച്ച എനിക്ക്.
അത് കാണിച്ചേ.
ഇത് മയിൽപ്പച്ച കളറ്, അടിപൊളി കളറ്, സൂപ്പർ.
മേൽപ്പ.
പിന്നെ ഇതാ അതുപോലെ ബ്ലൂ,
യെസ്
ബ്ലൂ. പിന്നെ ഇത് നല്ല അടിപൊളി ഷർട്ട്.
യെസ്
പിന്നെ ഇതേ ബദാം കളർ കൊടുത്ത് നല്ല നല്ല തുണികളാണ്, നല്ല ബ്രാൻഡ് സാധനങ്ങളാണ്. നല്ല ഇതെല്ലാം നല്ല ബ്രാൻഡ് സാധനം.
വേണ്ട.
ഇത് നല്ല ഇതാ നമ്മൾ പാർവതി കളർ.
Yes yes okay.
ഇത് നല്ല ചെക്ക്, പിന്നെ ലൈനിങ് നല്ല അടിപൊളി ബ്രാൻഡ് സാധനമാണ്. കേട്ടോ.
Yes yes yes. നല്ല കളക്ഷൻസ്.
പിന്നെ ഇതും ഇതെല്ലാം നല്ല സ്ട്രക്ചർ, ഇത് നല്ല അടിപൊളി.
യെസ്
ഇതെല്ലാം കുട്ടികളെ ഇതാണ്, കുട്ടികൾ ആൺകുട്ടികളെ ഇതാണ് കളക്ഷനാണ്. പിന്നെ ഇത് ആൺകുട്ടികളെ ജീൻസും ആൺകുട്ടികളെ ഷർട്ടുമാണ് കളക്ഷൻ.
യെസ്
ഇത് ഇവിടെ മൊത്തം വലിയ ആൾക്കാർ ജെൻസിൻ്റെ
യെസ്.
നല്ല ഫുള്ള് വലിയ ആൾക്കാരുടെ ജീൻസും നല്ല ജീൻസിൻ്റെ തന്നെ നല്ല ബനിയൻ ടൈപ്പ് ഇതാ നല്ല സെലക്ഷൻ. ബനിയൻ തന്നെ നല്ല സെലക്ഷൻ ഉണ്ട്. ഇതെല്ലാം ബനിയൻ പാൻ്റാ. ബനിയൻ ഇപ്പോഴത്തെ ബനിയനെ പോലത്തെ വലിഞ്ഞ നല്ല എല്ലാ കളറും ഉണ്ട് കേട്ടോ. അടിപൊളി കളറാണ് ഇതാ.
അടിപൊളി കളർ.
അതെ, അടിപൊളി കളറാണ് ഇതെല്ലാം. വേണ്ട, കുട്ടികൾക്ക് വേണ്ടുന്ന ഏത് കളർ വേണമെങ്കിലും നമുക്ക് തിരഞ്ഞെടുക്കാം.
യെസ്, കള്ളു
അടിപൊളി കടൽ കളർ കളേഴ്സ് ഇതെല്ലാം നല്ല ഇത് ടീഷർട്ടാണ് കുട്ടികളെ അടിപൊളി. അപ്പം എല്ലാ കള ഇതും കണ്ട് നമുക്ക് വളരെ ഇഷ്ടമായി. അപ്പോൾ എല്ലാവരും വന്ന് ഒന്ന് ഈ മാസം മുപ്പത്തൊന്ന് വരെ ഓഫറുണ്ട്. എല്ലാവരും വന്ന് ഇവിടെ നല്ല പർച്ചേസ് ചെയ്യുക.
പർച്ചേസ് ചെയ്യാം.
എല്ലാവരും സന്തോഷത്തോടെ പർച്ചേസ്, നല്ല ഡിസ്കൗണ്ട് തരാം.
അതുപോലെ വീഡിയോ കാണുക. വീഡിയോസ് കണ്ട് എല്ലാവരും
വീഡിയോ കാണുക, എല്ലാവരും ഇവിടെ വന്ന് ഒന്ന് ഇത് ചെയ്യാൻ. നല്ല ഡെയിലി യൂസിന് പറ്റിയ സാരികളും നല്ല അടിപൊളി ജോലിക്കെല്ലാം പോകുമ്പോൾ സാരി ആയാലും ചുരിദാറായാലും എല്ലാം നല്ല കളക്ഷനാണ്. അതുകൊണ്ട് എല്ലാവരും ഇവിടെ വന്ന് പർച്ചേസ് ചെയ്യുക. ഓക്കെ, നമുക്ക് ഇനി ബാക്കി വിശേഷങ്ങൾ കാണാം.
ബാക്കി വിശേഷം കാണാം. താഴേക്ക് പോവാം.
അതെ, താഴേക്ക് പോകാം. അപ്പം നമ്മളിവിടുത്തെ കളക്ഷനെല്ലാം നിങ്ങൾക്ക് കാണിച്ച്, അപ്പം ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞ പോലെ തന്നെ നിങ്ങളിവിടെ വരിക, പർച്ചേസ് ചെയ്യുക.
യെസ്,
ഈ മാസം മുപ്പത്തൊന്ന് വരെ ഉണ്ട്. അപ്പം എല്ലാവരും വന്ന് നോക്കുക. അടിപൊളി കളക്ഷനാണ്. നല്ല ബ്രാൻഡായിട്ടുള്ള സാരി ആയാലും ചുരിദാറായാലും പട്ട് സാരി ആയാലും എല്ലാം വന്ന് നോക്കുക. പിന്നെ നമ്മളിവിടെ ഇവിടുത്തെ മാനേജറാണ്. സാറ് പേരെന്തുവാ?
എൻ്റെ പേര് സത്യരാജ്.
സത്യരാജ എന്ന് പറഞ്ഞ മാനേജറാ.
സത്യരാജ്.
പിന്നെ ഞാൻ അക്കൗണ്ട് അല്ലേ, ആ അക്കൗണ്ട് വർക്ക് തന്നിട്ടുണ്ട്. ഓക്കെ,
ഓക്കെ,
എന്നാൽ.
നോക്കാം.